അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിനാ മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൻ്റെ അവസാന ഭാഗത്തുള്ള കിതാബുൽ ജാമിഅയിലെ ബാബു സുഹ്ദി വൽ വറ, ഭൗതിക ലോക വിരക്തിയുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു hadees. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഇസ അബ്ദു ദീനാർ, ദീനാറിൻ്റെ അടിമ നശിച്ചിരിക്കുന്നു. വദ്ദിർഹമ, ദിർഹമിൻ്റെയും അടിമ നശിച്ചിരിക്കുന്നു. വൽ ഖതീഫത, ഖതീഫത്ത് എന്ന് പറഞ്ഞാൽ ഒരു തരം മുന്തിയ വസ്ത്രമാണ്. അത്തരം വസ്ത്രങ്ങളെല്ലാം അതിൻ്റെ എല്ലാം അടിമകൾ നശിച്ചിരിക്കുന്നു. ഇൻ ഉഅ്തിയ റളിയ, എന്താണ് അതിന് കാരണം? അവനത് ലഭിച്ചാൽ അവൻ തൃപ്തിപ്പെടും. വ ഇല്ലം യുഅ്ത ലം യർദ, ഇനി അതവന് ലഭിച്ചിട്ടില്ലെങ്കിലോ അവന് തൃപ്തിയുണ്ടാവുകയില്ല എന്നാണ്. ഇതേ റിവായത്തിൽ വരുന്ന മറ്റു ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ഭൗതിക ലോകത്തുള്ള സുഖസൗകര്യങ്ങളെല്ലാം ലഭിക്കുന്ന സന്ദർഭത്തിൽ മാത്രം ആ ദീന് കൊണ്ടു നടക്കാൻ അയാൾക്ക് ഉത്സാഹമായിരിക്കും. എന്നാൽ അത് കിട്ടാത്ത സാഹചര്യത്തിൽ പിന്നീട് ദീന് ഇല്ലാതെ നടക്കുന്ന ഒരവസ്ഥ പലപ്പോഴും ആളുകളിൽ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ദുനിയാവിനെ മാത്രം ആശ്രയിച്ച് നടക്കുന്ന ആളുകളെക്കുറിച്ചാണ്. ദീനാറിനും ദിർഹമിനും അതുപോലെ മുന്തിയ മേൽത്തരം വസ്ത്രങ്ങൾക്കും ഇത്തരത്തിലുള്ള ഭൗതിക സുഖസൗകര്യങ്ങൾക്ക് മാത്രം അടിമപ്പെട്ട് ജീവിക്കുന്ന ചില ആളുകൾ, അത്തരം ആളുകളെക്കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ഇവിടെ തൈസ എന്നാണ് പറഞ്ഞത്. തൈസ എന്ന് പറഞ്ഞാൽ നശിച്ചു എന്നാണ്. പണ്ഡിതന്മാരിതിനെ ശറഹ് നൽകിയിട്ടുള്ളത് അത് പ്രാർത്ഥനയാണ് എന്നാണ്. അത്തരം ഭൗതിക ലോകത്തിൻ്റെ അടിമകളായ ആളുകൾ നശിക്കട്ടെ, അത്തരത്തിലുള്ള ആളുകൾ അവർ ദുനിയാവ് മാത്രമാണ് കൊതിക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള ഒരു സൗകര്യങ്ങൾ, അള്ളാഹുവിൽ നിന്നുള്ളൊരു പ്രീതി, അതൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. ഭൗതിക ലോകത്ത് എന്തെല്ലാം നേടാൻ സാധിക്കുമോ അത് മാത്രമായിരുന്നു അവരുടെ ആഗ്രഹം. അത്തരത്തിലുള്ള ആളുകൾ അവർ നശിക്കട്ടെ എന്നാണ്.
ഇന്ന് പലപ്പോഴും പല ആളുകളും ദീനിൻ്റെ പല വിഷയങ്ങൾക്കും ഒരു ഗൗരവം കൊടുക്കാതെ ദുനിയാവിൻ്റെ വിഷയത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതിനെല്ലാം ഇറങ്ങി നടക്കും. എന്നാൽ ഒരല്പസമയം ദീനിനു വേണ്ടി 5 വഖത്ത് നമസ്കരിക്കാൻ പള്ളിയിലേക്ക് കയറാൻ സാധിക്കാത്ത ആളുകൾ ആ സമയത്തെല്ലാം രാവിലെ ആരോഗ്യ സംരക്ഷണത്തിനെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ നടക്കാനും അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾക്കെല്ലാം പല ആളുകളും ഇറങ്ങി നടക്കുന്നത് കാണാം. എന്തിനു വേണ്ടിയിട്ടാണ്? ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ആരോഗ്യത്തിന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അയാളത് ഇറങ്ങി നടക്കുന്നു. എന്നാൽ നരകമുണ്ട് നമസ്കരിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാലൊന്നും അയാൾക്കത് പ്രശ്നമില്ല, അയാളതത് ഒരു തരത്തിലും ബാധിക്കാറില്ല എന്നാണ്. ഇത്തരത്തിലുള്ള ആളുകളെയാണ് ദുനിയാവിൻ്റെ അടിമകൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. പലപ്പോഴും പല ആളുകളെല്ലാം നമസ്കാരം ഒഴിവാക്കാനുള്ള പല കാരണങ്ങൾ, ചെറിയ കുട്ടികളെല്ലാം നമ്മൾ പള്ളിയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ കുട്ടികൾ ഉറങ്ങിക്കിടക്കുകയായിരിക്കും. നമ്മളെന്താ കുട്ടികളെ വിളിക്കാത്തത്? അവരുറങ്ങുന്നത് അവരുടെ ഉറക്കം കളയണ്ട, അവരുടെ ദുനിയാവ് ആ ചെറിയ ഉറക്കം അത് കളയണ്ട എന്ന് കരുതിക്കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയോട് ഒരിക്കലും ഈ ഒരു വിഷയം ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് എൻ്റെ കുട്ടി ഞാൻ വിളിക്കുന്ന സമയത്ത് പോരുന്ന സമയത്ത് അവരെ വിളിക്കാറുണ്ട്, പക്ഷെ അവൻ നീക്കാറില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. അദ്ദേഹം നൽകുന്ന മറുപടി, നിങ്ങളുടെ കുട്ടി കിടന്നുറങ്ങുന്ന സമയത്ത് ആ വീട് കത്തിപ്പിടിച്ചാൽ നിങ്ങളെന്ത് ചെയ്യും? അവൻ എണീക്കുന്നില്ല എന്ന് പറഞ്ഞ് അവനെ ഉപേക്ഷിച്ച് പോരുമോ? എങ്കിൽ അവിടെ ഉപേക്ഷിച്ച് പോരില്ല എങ്കിൽ അതുപോലെ തന്നെ ആ മക്കളെ ഉണർത്തി പള്ളിയിലേക്ക് പോരണമെന്നാണ്. നമ്മൾ പലപ്പോഴും ദുനിയാവിന് വേണ്ടിക്കൊണ്ടാണ് നമ്മൾ ആഖിറത്തെ പലപ്പോഴും ഒഴിവാക്കാറുള്ളത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ കോപവും എല്ലാം ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം. അതെല്ലാം എവിടെ ലഭിക്കുന്നോ, തൃപ്തി ലഭിക്കുന്ന കാര്യത്തിൽ നിന്ന് ആ കാര്യങ്ങൾ ചെയ്യാനും കോപം ലഭിക്കുന്ന കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ ഈ ദുനിയാവിൻ്റെ അടിമകൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ തഇസ നശിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന നമ്മിലും വന്ന് ഭവിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയും നിങ്ങളുടെ സമ്പത്തെല്ലാം കാരണം അള്ളാഹുവിനെ മറന്നു പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് ഏതൊരു കാര്യവും ദുനിയാവിലുണ്ടെങ്കിൽ അതിനോടൊരു അകൽച്ച എപ്പോഴും ഉണ്ടായിരിക്കുക. ആഖിറത്തിൻ്റെ കാര്യത്തിനോടായിരിക്കണം ഏത് സമയത്തും ഹൃദയത്തിനൊരു ബന്ധം, അള്ളാഹുവിനോട് എപ്പോഴും ഒരു ബന്ധമുണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ദുനിയാവുമായി ഹൃദയബന്ധം ഉള്ള ആളുകളെ കുറിച്ചാണ് സൂറത്ത് റൂമിലൂടെ യഅലമൂന ളാഹിറ മിനൽ ഹയാത്തി ദുനിയാ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഐഹിക ജീവിതത്തിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും അവർക്കറിയാം, എന്നാൽ ദുനിയാവിനെ സംബന്ധിച്ച് ആഖിറത്തിനെ സംബന്ധിച്ച് അവർ അശ്രദ്ധരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞതായിട്ട് ഒരു സംഭവം കാണാം, ഒരു കാര്യം കാണാം. അദ്ദേഹം പറയാണ്, ദുനിയാവിലുള്ള പല ആളുകൾക്കും സമ്പത്ത് ഇങ്ങനെ തൂക്കി നോക്കിക്കൊണ്ട് അവർക്ക് പറയാൻ സാധിക്കും ഇത് ഇത്ര ഇത്ര സമ്പത്തുണ്ട് എന്നൊക്കെ. പക്ഷെ നിസ്കാരത്തിന്റെ റുക്നോ ഷർത്തോ ഈ കാര്യങ്ങളൊന്നും അവർക്കതിനെക്കുറിച്ച് തീരെ അറിയില്ല. എന്നാൽ ദുനിയാവിലെ എല്ലാ വിഷയത്തിലും അവർക്ക് കൃത്യമായ അറിവുണ്ടായിരിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ദുനിയാവിൻ്റെ അടിമകളാകാതെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അടിമകളാകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.